പറഞ്ഞു സ്വന്തം നിൽക്കാൻ പ്രാപ്തരായി ഇനി അച്ഛൻ അച്ഛന്റെ പല പ്രാവശ്യം വിളിച്ചു വിചാരണോഷ്യൂർത്തി ഫോൺ അതല്ലെങ്കിൽ എന്തിനാ ഫോൺ കൊണ്ടിടക്കുന്നത്

മൂന്ന് പെൺമക്കളടക്കും സ്വന്തമായി ചായയിട്ട് കുടിക്കണം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിക്കണം എന്റെ മക്കൾ ആരെയും ആശ്രയിക്കാൻ ജീവിക്കാൻ പ്രാപ്തരാകണം എന്ന് വാശി മറ്റാരെയും ആശ്രയിക്കാതെ ഞാൻ തനിയെ വളർത്തിയ മക്കളാണ് നെല്ലെ жоലി ഇവൾ കൈറ്റി പാർക്കിലും പഴയതുപോലെ അല്ല രാത്രി 8 മണിക്ക് പോണം രാത്രി 8 മണിക്ക് മടങ്ങാൻ കഴിഞ്ഞാൽ ഭാഗ്യം ന്യൂ ജനറേഷൻ അട്ട жоലി ചെയ്യുന്നവരുടെ ആപ്പിസ് പോട്ടും അച്ഛൻ modern മക്കളുടെ ജീവിതത്തിൽ വല്ലാതെ ഇടड़बടുന്നു എന്ന് തോന്നുന്നു ഞങ്ങളുടെ കാര്യങ്ങൾ ഇടड़बടാൻ ഞാനല്ലാതെ വേറെ ആരാ ഒരു പ്രസവത്തിൽ പിറന്ന മൂന്ന് മക്കൾ ഡെലിവറി റൂമിൽ ക്യാപ്റ്റൻ ൻ നമ്പ്യാർ മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് എന്ത് ചെയ്യുമെന്ന് എല്ലാവർക്കും ആശങ്കയായിരുന്നു ഇരുപത്തിയഞ്ചു വയസ്സുള്ള മൂന്ന് പെൺമക്കൾക്ക് നടുവിൽ നിൽക്കുമ്പോ ജീവിത വിജയത്തിന്റെ എവറസ്റ്റ് കീഴൊക്കെ സന്തോഷമാണ് അച്ഛന എന്റെ ജീവിതത്തിൽ നിന്ന് എഴുപത്തിയഞ്ചു വർഷം കവർന്നെടുത്ത മക്കളാണ് നിങ്ങൾ ഒരു പട്ടാളക്കാരൻ രാജ്യത്തിൽ കാവൽ നിൽക്കുന്നതിനേക്കാൾ ഭയങ്കരമാണ് ഒരു പിതാവ് അമ്മയില്ലാത്ത മൂന്ന് പെൺമക്കൾക്ക് കാവൽ നിൽക്കുന്നത് ഞാൻ വല്ലാതെ ബോർ അടിക്കുന്നുണ്ടോ എന്ന് ഞാൻ പറഞ്ഞില്ല എവിടെ പോയാലും ഒന്ന് പറഞ്ഞിട്ട് പോവുക എന്റെ മക്കൾ എവിടെ ഇന്നടത്തോണ്ട് എന്നൊരു സമാധാനം ഇല്ലെങ്കിൽ മനസ്സ് മക്കളെ തേടി ബേജാറായി ഇങ്ങനെ അലഞ്ഞു നടക്കും ബാങ്ക് വിട്ട ഇങ്ങോട്ടൊന്നു നോക്കടാറേ നീ ആ ക്യാറ്റൊന്ന് ഊടി വിട് നീട് വാ ബസ്സിലാണോ ട്രെയിനിലാണോ അച്ഛൻ സ്റ്റേഷനിലോട്ട് വരണോ ആ ഒരു കാര്യം ചെയ്യാം രേവതി ഇവിടെ നിന്നെ എന്നെ പിക്ക് ചെയ്യാൻ പറയാം എന്താ മോളെ ആട്ടോ പിടിച്ച് പുറത്തോളാ മോളെ സൂക്ഷിക്കണേ ഓക്കേ സാർ ഇത് പ്രശാന്ത് ഞങ്ങളുടെ കൂടെ പഠിച്ചതാ ഇതുവരെ പ്ലേസ്മെന്റ് ആയില്ല ഇവിടെ എവിടെങ്കിലും ഒരു ജോലി തരപ്പെടുമോ നോക്കാൻ ഇന്നൊരു ദിവസം ഒരു ദിവസത്തേക്ക് മാത്രം ഞങ്ങളോടൊപ്പം തങ്ങാൻ കണ്ടിട്ട് തോന്നുന്നില്ലേ പ്രശാന്തിന് അച്ഛനുണ്ട് സാർ ശാന്തി മധ്യതിരുവിതാംകൂറിൽ പ്രശസ്തമായൊരു ക്ഷേത്രത്തിലെ ശാന്തിയാണ് ശശിധരൻ നമ്പൂതിരി പാട് ഇല്ല എമ്മ ഇല്ലക്കാരെ കറുത്തെടുത്തില്ല ഈ കേസും ആയി ഇല്ലത്തിന്റെ കാര്യം ഇപ്പൊ സാറിന് അങ്ങോട്ട് വിശ്വാസമായില്ല പറഞ്ഞിട്ട് സത്യം കലികാല വൈഭവം എന്താ പറയുക ചുണ്ടെ കരി പഠിക്കുമ്പോൾ ഞങ്ങൾ ഇവന് ദക്ഷിണാഫ്രിക്കൻ നമ്പൂതിരി ദക്ഷിണാഫ്രിക്കൻ നമ്പൂതിരി എന്നാ വിളിക്കാറ് സാറിന്റെ പൂണൂല് കാണിക്കണോ പൂണൂലും പറഞ്ഞിടന്ന് കാണിക്കണ്ട നീ രണ്ടാമത് പറഞ്ഞ സാധനമില്ലേ അതെടുത്താ ഞാൻ നെങ്കിലിങ്ങനെത്തിക്കുന്ന കാണിക്കട്ടെ പ്രശാന്തൻ നമ്പൂതിരി ഭയങ്കര തമാശക്കാരനാ സാറിനെ പറ്റി പുറത്തൊക്കെ ഈ തോക്കേ വെടിവെക്കുന്നതാണോ ഞങ്ങളുടെ നാട്ടിലെ ചാണ്ടിച്ചായന്റെ കയ്യിലുണ്ടായിരുന്നു ഇതുപോലെ അതുകൊണ്ടാണ് ഇങ്ങനെ വെടിവെക്കുന്നെ മനുഷ്യരെ വെടിവെക്കുന്ന തോക്കൻസ് ഞാൻ നമ്പൂതിരിയാന്ന് മന്ദപുത്തികൾ പോലും വിശ്വസിക്കത്തില്ല പിന്നെ വല്ല നായനോ പറ്റോന്നൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു എങ്ങനെ എന്നെ കാട്ടി മോശം ആൾക്കാരും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് ബ്രാഹ്മണൻ എന്നൊക്കെ പറഞ്ഞ് പുള്ളി എന്ന് വിരട്ടാമോ നോക്കിയതാ അളിയാ ഞാൻ നമ്പൂതിരിയാണെന്ന് തെറ്റിദ്ധരിക്കാൻ വേണ്ടി ചെവിയുടെ പുറകിൽ തുളസിൽ വെച്ച കൊണ്ട് നടത്താലോ നിന്റെ ചെവി

കൊച്ചു കാലി ഞാൻ വിളിക്കുമ്പി പുറത്ത് വന്ന് വിള കൊള്ളണ മന്ത്രം ഇതിന്റെ ഉണ്ടായിരുന്നു എന്നിട്ടാണോ ഇറങ്ങി വന്നു സഹായിക്കാതിരുന്നത് ഈ കുരിശെങ്ങനെയെങ്കിലും അകത്ത് കിട്ടുന്ന ഉയരങ്ങളിൽ നിൽക്കുമ്പോ താരനിൽക്കുന്നവരൊക്കെ കുരിശും ബാധ്യതയല്ലടാന്ത് ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചില്ല കുട്ടനാട്ടിൽ കാണുന്ന കാക്കയോടും കൊക്കിനോടും ഉൾപ്പെടെ സകലമാന ജീവജാലങ്ങളോടുക എന്റെ അച്ഛൻ പറഞ്ഞു നടക്കും എന്റെ മോന് ജോലി കിട്ടിയെന്ന് ഇവിടുത്തെ ഇപ്പോഴത്തെ തൊഴിൽ സാഹചര്യങ്ങൾ നിനക്ക് അറിയാൻ പറ്റും ചേട്ടാ ഒരുമാതിരിപ്പെട്ട കമ്പനികളൊക്കെ അവരുടെ സൈറ്റിൽ വേക്കൻസി ഇല്ലെന്ന് വളരെ പ്രാധാന്യത്തോടെ രേഖപ്പെടുത്തുക ഓരോ വർഷം പഠിച്ചിറങ്ങുന്ന പതിനായിരങ്ങൾ നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് ബാധ്യതയാണ് എവിടെയെങ്കിലും പ്ലേസ്മെന്റ് കിട്ടിയ രണ്ടോ മൂന്നോ പേരുടെ വാർത്താപത്രങ്ങൾ വളരെ പ്രാധാന്യത്തോടെ എടുക്കുക അപ്പോഴും തൊഴിലില്ലാതെ നടക്കുന്നത് ആയിരങ്ങളാ അൻപതിനായിരത്തിന് ഞാൻ ചെയ്യുന്ന ജോലി പതിനായിരത്തിന് ചെയ്യാന്ന് പറഞ്ഞ് വരിക പുതിയ കുട്ടികൾ എനിക്കൊരു ജോലി തരപ്പെടുത്താനെ പറ്റി ആലോചിച്ച് നിങ്ങൾ ബുദ്ധിമുട്ടില്ല അത് ഞാൻ തന്നെ കണ്ടെത്തിക്കോളാം അതുവരെ തങ്ങാനൊരു ഇടം ആഹാരമൊന്നും തരേണ്ടാ ഇങ്ങനെ കിടപ്പാടം പോയാ എന്നെ പഠിപ്പിച്ചു വന്ന കുറ്റത്തിന് മാതാപിതാക്കൾ തോറ്റു പോകും സച്ചി നീ മോളി പോയി എടാ നമുക്ക് മാർഗം ഉണ്ടാക്കാം ഞാനെന്ന പറ്റി എന്റെ അസാന്നിധ്യത്തിൽ

ഒരു നിറത്തിന്റെ പേരല്ലേ തോമഅച്ച ജാതി എന്നത് അതൊരു സംസ്കാരമാണ് തൽക്കാലം ഒരു കൂട്ടുകാരനെ സഹായിക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞ നിർദോഷമായ കള്ളം രാജനെ എങ്ങനെയാ പറഞ്ഞ് വിശ്വസിപ്പിക്കാം പക്ഷെ ഇവിടുത്തെ മൂന്ന് പെൺകുട്ടികൾ അവളുമായി വിശ്വസിക്കുന്നോ സംബന്ധിക്കുന്നോ തോന്നുന്നുണ്ടോ അങ്ങനെ തൽക്കാലം എന്നൊരു ദിവസത്തേക്ക് സമ്മതിച്ചു നമുക്ക് നോക്കാം ആ നീ വീട്ടിൽ പോയിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം അച്ഛനും അമ്മയ്ക്ക് സുഖമായിട്ടിരിക്കുന്നു അവർക്ക് കുഴപ്പമൊന്നുമില്ല രണ്ടാളും കുറെ ഫോട്ടോസും ജാതകം ഒരുപാട് ഇരിക്കുക ഞാൻ അത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണോ നല്ല ഏതെങ്കിലും പ്രൊപ്പോസലാണേ കൈ കൊടുക്കണോ എന്റെ മനസ്സിൽ മറ്റൊരാഗ്രഹമുള്ളത് നീ എന്നൊന്ന് ഹെൽപ്പ് ചെയ്യണം എന്താടാ എടാ നമ്മുടെ കൺമണ്ൽ മൂന്നെണ്ണം കുതിര പോലെ നിൽക്കുമല്ലേ എനിക്ക് അതിലൊരാളിനോട് വല്ലാത്ത സ്നേഹം അതൊന്നും ശരിയാവില്ല ഞാൻ സമ്മതിക്കില്ല അതൊക്കെ റിയിക്കണ്ട ഇവിടെ താമസിച്ചുകൊണ്ട് പ്രണയിക്കുന്ന തെറ്റാണെങ്കിൽ പുറത്ത് താമസിച്ചുണ്ടാവാം എന്താ ഇവിടുത്തെ നിന്റെ പെങ്ങന്മാർന്നുണ്ടല്ലോ അവൻ നീ ആരെയോ ഒരാളെ ഒരാളേം ചെയ്യുന്നുണ്ട് എന്നാല് പറഞ്ഞു നീ എന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യണം എന്റെ മനസ്സിലാക്കണ്ട എനിക്ക് കേൾക്കണ്ട ഞാൻ സമ്മതിക്കില്ല ഇത് ശരിയാവില്ല എന്റെ കൂട്ടുകാരനാ എന്ത് ഭ്രാന്തട ഇത് നീ ആരെയാണ് എയിം ചെയ്യുന്ന പറ ഒരു പക്ഷെ അവളെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നതെങ്കിൽ ഞാൻ വിട്ടേക്കാം ആരാണ് അവള്